ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ എന്നത് ആരുടെ കൃതിയാണ്? ജവഹർലാൽ നെഹ്റു. മാനവചരിത്രത്തിൻ്റെ ആദ്യഘട്ടമേത്? ശിലായുഗം. കല്ലുകൾ കൊണ്ടുള്ള ഉപകരണങ്ങളുടെ നിർമ്മാണ രീതിയെ അടിസ്ഥാനമാക്കി ശിലായുഗത്തെ എത്രയായി തിരിച്ചിരിക്കുന്നു? ഏതെല്ലാം? മൂന്നായി തിരിച്ചിരിക്കുന്നു. ഒന്ന് പ്രാചീന ശിലായുഗം, രണ്ട് മധ്യശിലായുഗം, മൂന്ന് നവീന ശിലായുഗം. പ്രാചീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്നത് ഡാഷ് ശിലാ ഉപകരണങ്ങളായിരുന്നു. പരുക്കൻ ശിലാ ഉപകരണങ്ങൾ. ഏതൊക്കെ ഗ്രീക്കു പദങ്ങൾ ചേർന്നാണ് പാലിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടത്? പാലിയോസ് അഥവാ പ്രാചീനം, ലിത്തോസ് അഥവാ ശില. ആദിമ മനുഷ്യരുടെ ഉപകരണങ്ങളുടെ ഉപയോഗത്തിന് മൂന്ന് പ്രധാന ഘട്ടങ്ങളുണ്ടായിരുന്നു. ഏതെല്ലാം? പ്രയോജനപ്പെടുത്തൽ, രൂപമാറ്റം വരുത്തൽ, ക്രമവൽക്കരണം. ഉരുളൻ കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചിരുന്ന ശിലായുഗം ഏത്? പ്രാചീന ശിലായുഗം. ഒരു കഷ്ണം കല്ലിനെ രണ്ടോ അതിലധികമോ കഷ്ണങ്ങളായി പൊട്ടിക്കുമ്പോൾ ഏറ്റവും വലിയ കഷ്ണത്തെയും ചെറിയ കഷ്ണത്തെയും വിളിക്കുന്ന പേര് എന്ത്? വലിയ കഷ്ണം മാതൃശില, ചെറിയ കഷ്ണം കൽച്ചീളുകൾ. മാതൃശില കൊണ്ട് നിർമ്മിക്കുന്ന ഉപകരണങ്ങളാണ് മാതൃശിലാ ഉപകരണങ്ങൾ. കൽച്ചീളുകൾ കൊണ്ട് നിർമ്മിക്കുന്ന ഉപകരണങ്ങളാണ് കൽച്ചീളുപകരണങ്ങൾ. പ്രാചീന മനുഷ്യരുടെ കലാസൃഷ്ടികളുള്ള ഷോവെ, ലാസ്കോ ഗുഹകൾ എവിടെ കാണുന്നു? ഫ്രാൻസ്. അസ്ഥികളിലെ കൊത്തുപണികൾ കണ്ടെത്തിയ ലാഗർമ ഗുഹകൾ ഏത് രാജ്യത്താണ്? സ്പെയിൻ. എന്താണ് ബാൻഡുകൾ അഥവാ പറ്റങ്ങൾ? നൂറിൽ താഴെ അംഗങ്ങളുള്ള ചെറു സമൂഹങ്ങളാണിവ. രക്തബന്ധമാണ് ഇതിൻ്റെ അടിസ്ഥാനം. പ്രാചീന ശിലായുഗത്തിൽ നിന്ന് നവീന ശിലായുഗത്തിലേക്കുള്ള പരിവർത്തനത്തിൻ്റെ ഘട്ടമാണ് ഡാഷ് മധ്യശിലായുഗം. മെസോലിത്തിക് എന്ന പദം രൂപപ്പെടാൻ കാരണമായ പദങ്ങൾ ഏവ? മെസോസ് അഥവാ മധ്യം, ലിത്തോസ് അഥവാ ശില. മധ്യശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ അറിയപ്പെട്ടിരുന്ന പേര് എന്ത്? മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലകൾ. ആദിമ മനുഷ്യൻ്റെ ജീവിതരീതികൾ മനസ്സിലാക്കാൻ സഹായിക്കുന്ന മധ്യപ്രദേശിലെ ഗുഹാകേന്ദ്രങ്ങൾ ഏതെല്ലാം? ഭീംബേട്ക, ലഖ്ജാവൂർ, കഥോട്ടിയ. ഇംഗ്ലണ്ടിലെ മധ്യശിലായുഗ കേന്ദ്രം ഏത്? സ്റ്റാർക്കാർ. ശ്രീലങ്കയിലെ മധ്യശിലായുഗ കേന്ദ്രം ഏത്? ഫാഹിയാൻ ഗുഹ. ഇന്ത്യയിലെ മധ്യശിലായുഗ കേന്ദ്രം ഏത്? സരൈന് ഹറായ്, ഉത്തർപ്രദേശ്.
ജൈവ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യം പ്രധാന സവിശേഷതയായ യൂറോപ്പിലെ മധ്യശിലായുഗ കേന്ദ്രം ഏത്? സ്റ്റാർക്കാർ. മനുഷ്യജീവിതത്തിൽ സമൂലമായ മാറ്റത്തിന് തുടക്കം കുറിച്ച കാലഘട്ടമാണ് നവീന ശിലായുഗം. നവീന ശിലായുഗം എന്ന പദം രൂപം കൊണ്ടത് എങ്ങനെ? നിയോസ് അഥവാ നവീനം, ലിത്തോസ് അഥവാ ശില. മാൻ മേക്സ് ഹിംസെൽഫ് എന്നത് ആരുടെ കൃതിയാണ്? Gordon Childe. കൃഷി ആരംഭിച്ചു എന്ന് കരുതപ്പെടുന്ന ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള പ്രദേശത്തെ പുരാവസ്തു ഗവേഷകർ വിളിച്ച പേര് ഫെർട്ടൈൽ ക്രസന്റ് അഥവാ ഫലഭൂയിഷ്ഠമായ ചന്ദ്രക്കല. നവീന ശിലായുഗത്തിൽ ഡാഷ് ഉപകരണങ്ങൾ ഉപയോഗിച്ചു. മിനുസപ്പെടുത്തിയ ഉപകരണങ്ങൾ. നവീന ശിലായുഗത്തിലെ മാറ്റങ്ങളെ നവീന ശിലായുഗ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചതാര്? Gordon Childe. നവീന ശിലായുഗ കേന്ദ്രമായ ജെറീക്കോ ഏത് രാജ്യത്താണ്? പാലസ്തീൻ. നവീന ശിലായുഗ കേന്ദ്രമായ ജാർമോ ഏത് രാജ്യത്താണ്? ഇറാഖ്. നവീന ശിലായുഗ കേന്ദ്രമായ അലികോഷ് ഏത് രാജ്യത്താണ്? ഇറാൻ. നവീന ശിലായുഗ കേന്ദ്രമായ മെഹർഗഡ് ഏത് രാജ്യത്താണ്? പ്രാചീന ഇന്ത്യ അഥവാ ഇന്നത്തെ പാകിസ്ഥാനിൽ. ജാർമോയിൽ പുരാവസ്തു ഗവേഷണത്തിന് നേതൃത്വം നൽകിയതാര്? Robert J Braidwood. Bread basket of Balochistan എന്ന് വിളിക്കുന്ന നവീന ശിലായുഗ കേന്ദ്രം മെഹർഗഡ്. ശിലയുടെ സ്ഥാനത്ത് ലോഹങ്ങൾ ഉപയോഗിച്ച കാലഘട്ടമാണ് ലോഹയുഗം. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹമേത്? ചെമ്പ്. ചെമ്പിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയ ആദ്യകാല കാർഷിക ഗ്രാമങ്ങൾ ഏതെല്ലാം? ചാതൽ ഹൊയുക്ക് തുർക്കിയിലാണ്, ചയോനു വടക്കൻ സിറിയ, അലികോഷ് ഇറാൻ. ശിലാ ഉപകരണങ്ങൾക്കൊപ്പം ചെമ്പ് ഉപകരണങ്ങളും ഉപയോഗിച്ച കാലമാണ് താമ്രശിലായുഗം. മഹാരാഷ്ട്രയിലെ താമ്രശിലായുഗ കേന്ദ്രങ്ങൾ ഏതെല്ലാം? ദൈമാബാദ്, നെവാസ. ചെമ്പും വെളുത്തീയവും ചേർത്ത് സംസ്കരിച്ചുണ്ടാക്കുന്ന ലോഹമാണ് ഡാഷ് വെങ്കലം. നാഗരിക ജീവിതത്തിന് ആരംഭം കുറിച്ചത് ഡാഷ് യുഗത്തിലാണ്. വെങ്കലയുഗത്തിൽ. ഒരു പ്രദേശത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നതും പകുതിയിലേറെ പേരും കാർഷികേതര പ്രവർത്തനങ്ങളായ വിവിധതരം കൈത്തൊഴിലുകൾ, കരകൗശല പ്രവർത്തനങ്ങൾ, കച്ചവടം തുടങ്ങിയവയിൽ ഏർപ്പെട്ട് ഉപജീവനം നടത്തുന്നതുമായ സ്ഥിതിവിശേഷമാണ് ഡാഷ് നാഗരികത. പ്രധാന വെങ്കലയുഗ സംസ്കാരങ്ങൾ ഏതെല്ലാം? ഹരപ്പൻ സംസ്കാരം, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം. ഇന്ത്യ ചരിത്രത്തിൽ ഒന്നാം നഗരവൽക്കരണം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെ? ഹരപ്പൻ സംസ്കാരത്തെ.
വലിയ കുളം, അഴുക്കുചാലുകൾ, ധാന്യപ്പുരകൾ എന്നിവ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? ഹരപ്പൻ സംസ്കാരം. സിന്ധുവും അതിൻ്റെ പോഷക നദികളും ഉൾപ്പെടുന്ന പ്രദേശമാണ് ഡാഷ് സപ്തസിന്ധു പ്രദേശം. ഹരപ്പൻ സംസ്കാരത്തിൻ്റെ തകർച്ചയ്ക്കു ശേഷം സപ്തസിന്ധു പ്രദേശത്ത് കടന്നു വന്നത് ആരായിരുന്നു? ആര്യന്മാർ. ഭാഷാപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആര്യന്മാരുടെ ജന്മദേശം ഏതാണ്? മധ്യേഷ്യ. ബി സി ഇ ആയിരത്തി അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിലുള്ള കാലമാണ് ഡാഷ് വേദകാലം. വേദം എന്നാൽ എന്താണ് അർത്ഥം? അറിവ്. നാല് പ്രധാന വേദങ്ങൾ ഏതെല്ലാം? ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഏറ്റവും പഴക്കമുള്ള വേദം ഏത്? ഋഗ്വേദം. ബ്രാഹ്മണങ്ങൾ, ആരണ്യകങ്ങൾ, ഉപനിഷത്തുകൾ എന്നിവ ഏതു സാഹിത്യത്തിൻ്റെ ഭാഗമാണ്? വേദസാഹിത്യത്തിൻ്റെ. വേദകാലത്തെ രണ്ടായി തിരിച്ചിരിക്കുന്നു ഏതെല്ലാം? ആദ്യകാല വേദകാലം, പിൽക്കാല വേദകാലം. ഋഗ്വേദം രചിച്ച കാലമാണ് ഡാഷ് ആദ്യകാല വേദകാലം. സ്ത്രീകൾക്ക് ഉയർന്ന സ്ഥാനമുണ്ടായിരുന്നത് ഏത് വേദകാലഘട്ടത്തിലാണ്? ആദ്യകാല വേദകാലം. യാഗങ്ങൾ സങ്കീർണമായത് ഏത് കാലഘട്ടത്തിലാണ്? പിൽക്കാല വേദകാലം. വർണ്ണവ്യവസ്ഥ ശക്തിപ്പെട്ടത് ഏത് കാലത്താണ്? പിൽക്കാല വേദകാലത്ത്. വർണ്ണവ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന നാല് വർണ്ണങ്ങൾ ഏതെല്ലാം? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. പൗരോഹിത്യത്തിൽ ഏർപ്പെട്ടിരുന്നവർ ആരായിരുന്നു? ബ്രാഹ്മണർ. രാജ്യഭരണവും സംരക്ഷണവും നടത്തിയവർ ആരായിരുന്നു? ക്ഷത്രിയർ. കച്ചവടത്തിൽ ഏർപ്പെട്ടിരുന്നവർ ആരായിരുന്നു? വൈശ്യർ. ദാസ്യവൃത്തി ചെയ്തിരുന്നവരായിരുന്നു ഡാഷ് ശൂദ്രർ.